നമസ്കാരം. ക്രൈസ്തവ സഭകൾ നിലപാട് കടുപ്പിക്കുന്നു. ഇനിയും വോട്ട് ബാങ്കായി തുടരാൻ താൽപ്പര്യമില്ല എന്ന് തുറന്നടിച്ച് സംഘടനകൾ. പുതിയ രാഷ്ട്രീയ പാർട്ടി ആലോചനയിലില്ലെന്ന് സീറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. ഇനിയും വോട്ട് ബാങ്കായി നിലനിൽക്കാൻ സാധിക്കില്ല. ഇത്രയും കാലം പലരെയും പിന്തുണച്ചു. ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്. വോട്ട് ചെയ്യുന്നവർ ഞങ്ങളെ വഞ്ചിക്കുകയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള അവകാശങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഞങ്ങളുടെ സാമൂഹിക സാഹചര്യങ്ങൾ പഠിക്കുവാൻ സർക്കാരിനോട് സഭ അഭ്യർത്ഥിച്ചിരുന്നു. സമ്മർദ്ദം കൊണ്ടാണ് കോശി കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് മൂന്ന് വർഷം പിന്നിട്ടിട്ടും ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. അതിന് ആരാണ് ഉത്തരവാദി? അതറിയാൻ ഞങ്ങൾക്കും അവകാശമുണ്ട്. കമ്മീഷൻ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പരിശ്രമിച്ചാൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. ഇപ്പോൾ കാണിക്കുന്നത് കടുത്ത അവഗണനയാണ്. നാടിന് സംഭാവന ചെയ്ത ക്രൈസ്തവ സമൂഹത്തെ എങ്ങനെയാണ് സർക്കാരിന് ഇത്തരത്തിൽ അവഗണിക്കാൻ സാധിക്കുന്നത്? പത്തൊമ്പത് ലക്ഷം ആളുകളാണ് മലയോര പ്രദേശങ്ങളിലുള്ളത്. അതിൽ കൂടുതലും ക്രിസ്ത്യാനികളാണ്. സർക്കാർ അഭ്യർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ നാടിനെ രക്ഷിക്കാൻ വനമേഖലയിലേക്ക് മാറിയത്. എന്നാൽ വന്യമൃഗങ്ങളെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന മൃഗങ്ങളെ വെടിവെക്കാൻ അനുവാദം തരണം. വനം വകുപ്പിന് വെടിവെക്കാം, ഞങ്ങൾക്ക് അത് പാടില്ലെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വനം മന്ത്രി വ്യക്തമാക്കണം. ഇ ഡബ്ല്യു എസ് സംവരണം ലാഭിക്കാൻ സർക്കാരിന്റെ കാല് ഞങ്ങൾ പിടിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എന്ത് ചെയ്യും? അത്രയ്ക്കും വിഷമത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. സഭ ഇനി വോട്ട് ബാങ്കായി നിലനിൽക്കില്ല. ഞങ്ങളും ഇനി ഒരു രാഷ്ട്രീയ സംവിധാനമായി മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. മറ്റൊരു പാർട്ടിക്ക് പിന്തുണ നൽകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ സാധിക്കും. അതിനുള്ള സാധ്യതകളും ആലോചനകളും നടക്കുന്നുണ്ട്. ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. വോട്ട് ചെയ്യുന്നവർ ഞങ്ങളെ വഞ്ചിക്കുകയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഞങ്ങൾ ആലോചിക്കും. ഞങ്ങളുടെ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കണം. ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാകുന്നവർക്കൊപ്പം മുൻപ് ഞങ്ങൾ അണിചേർന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.